ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എപ്പോഴും ഞായറാഴ്ച ആയാൽ എനിക്ക് നേരത്തെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് മണിയാകുമ്പത്തേന് ചോറ് ഇക്കാക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാതും റെഡിയാക്കണം. ചോറ്, കറി, ഉപ്പേരി എല്ലാ സാധനങ്ങളും റെഡിയാക്കി ഇരിക്കണം. അപ്പം ഞാൻ ഒരടുപ്പത്ത് കറി ഒരടുപ്പത്ത് ഉപ്പേരിയൊക്കെ ആയിട്ട് നേരാക്കി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് മിന്നു എഴുന്നേറ്റത്. മിന്നുവിൻ്റെ അടുത്ത് ചെന്ന് കിടക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്കാണെങ്കിൽ മദ്രസ ഉണ്ട് ഏഴരക്ക്, അപ്പത്തിന് മദ്രസയിലേക്കും പോകണം. അപ്പം ഞാൻ കുറേ അവളുടെ അടുത്ത് സോപ്പിട്ട് പിന്നെന്താ ഉമ്മാൻ്റെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ സോപ്പിട്ട് മയക്കിയതിന് ശേഷം കുട്ടീനെ ഞാൻ കൊണ്ടുപോയി കടത്തിട്ടോ. കുട്ടിയുടെ അടുത്ത് കുറച്ച് നേരം കിടക്കുകയും ചെയ്തു. അങ്ങനെ കടന്ന് പിന്നെ ഓളെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാൻ കറി തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയൊക്കെ വേഗം സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ചെറിയുള്ളി സെറ്റാക്കണതിൻ്റെ ഇടയിലൊക്കെ മിന്നു ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഉമ്മാ എൻ്റെ അടുത്തൊന്ന് വന്ന് കിടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് മദ്രസ ഉണ്ട്, കുറച്ച് നേരം എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുമോ, എൻ്റെ അടുത്ത് വന്ന് കിടക്കുമോ എന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം തന്നെ ചെറിയുള്ളി സെറ്റാക്കി കറി തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേഗം വേഗം അത് ചെയ്ത് ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഇക്കാക്കുള്ള കറിയൊക്കെ എന്താ കൊണ്ടുപോകാനുള്ള പാത്രത്തിൽ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നാലേ ഒന്ന് ചൂടാറിയിട്ടല്ലേ കൊടുത്തയക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ചോറ് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കാക്ക് ചോറ് പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. ഒരുപാട് ചോറൊന്നും ആക്കണ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഇങ്ങനെ കുറച്ചും കൂടെ ഉണ്ടാവൂലേണാവോ എന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ കുറച്ചും കൂടി കുറച്ചും കൂടി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ മീൻ വറുത്തത് ചോറിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാക്കിയത് ഞാൻ പയറുപ്പേരിയാണ്. പയറും മമ്പയറും കൂടി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒക്കെ ചോറിലിട്ട് കൊടുക്കണ തന്നെ ഏറ്റവും ഇഷ്ടം. വേറെ വേറെ വെവ്വേറെ പാത്രങ്ങളിൽ ഇടുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഒരുപാട് പാത്രങ്ങളാവുള്ളൂ പറഞ്ഞിട്ട് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ എന്തുണ്ടായാലും ഒരു അച്ചാറോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും വേണം കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ വീട്ടിൽ പിന്നെ ഉള്ളത് നമ്മൾ പപ്പായയുടെ അച്ചാറിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പായ അച്ചാറും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരുപാടൊന്നും ഇഷ്ടമല്ല, കുറച്ചേ ഇഷ്ടമുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ പാത്രത്തിലാക്കി സെറ്റാക്കി രാവിലെ തന്നെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ബൈ.